ഇനിയുമൊരിത്തിരി നേരമിരിക്കാം, നമ്മുടെ നിലനിൽപ്പിൻ കഥയോർക്കാം. ഇതു നമ്മുടെ ഭൂമി, ഇതു നമ്മുടെ ഭാവി, ഇതു നമ്മുടെ ഭൂമി, ഇതു നമ്മുടെ ഭാവി. പുഴ കരയുന്നു, കടൽ തേങ്ങുന്നു, മലിനം ഈ ജലമെന്തിനി ചെയ്വൂ? ഇത്തിരി ശുദ്ധവായു ശ്വസിക്കാൻ എവിടെ ചെന്നിനി പാർക്കും നമ്മൾ? ഇതു നമ്മുടെ ഭൂമി, ഇതു നമ്മുടെ ഭാവി, ഇതു നമ്മുടെ ഭൂമി, ഇതു നമ്മുടെ ഭാവി. ജൂൺ 5 പരിസ്ഥിതി ദിനത്തിന് ഞങ്ങളുടെ സജനി ടീച്ചർ ഞങ്ങൾക്ക് പഠിപ്പിച്ചു തന്ന പാട്ടാണിത്. നമുക്ക് പ്രകൃതിയെ സ്നേഹിക്കാം, പ്രകൃതിയോടിണങ്ങി ജീവിക്കാം. കുസൃതി കുടുക്കയായ നട്ട്കട്ടിന്റെയും ഉത്തരവാദിത്തമുള്ള ചേട്ടൻ ചട്പട്ടിന്റെയും കഥയാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നത്, അല്ലേ? അപ്പോൾ നമുക്ക് കഹാനിയുടെ ബാക്കി ഭാഗത്തിലേക്ക് പോകാം.
एक दिन तो नटखट ने हद ही कर दी। दोनों भाई स्कूल से लौट रहे थे। नदी का पुल आया तो नटखट पुल पर चढ़ने के बजाय नीचे उतर गया और नदी किनारे जा पहुंचा। बस्ते में पहले से बनाकर रखी हुई कागज़ की दो नावें निकाली और एक एक करके बहते पानी में छोड़ दी। नावें बह चली तो नटखट खुश होकर ताली बजाने लगा. ഒരു ദിവസം നട്ട്ഖട്ടിന്റെ കുറുമ്പ് പരിധി കടന്നുപോയി. രണ്ടുപേരും സ്കൂളിൽ നിന്ന് വീട്ടിലേക്ക് വരികയായിരുന്നു. പുഴ എത്തിയപ്പോൾ നട്ട്ഖട്ട് പാലത്തിൽ കയറുന്നതിന് പകരം പാലത്തിന്റെ താഴെ ഇറങ്ങി പുഴക്കരയിലെത്തി. നേരത്തെ ഉണ്ടാക്കി വച്ചിരുന്ന രണ്ട് പേപ്പർ ബോട്ടുകൾ ബാഗിൽ നിന്നെടുത്ത് വെള്ളത്തിൽ വെച്ചു. ബോട്ടുകൾ പോകുന്നത് കണ്ട് സന്തോഷമായി നട്ട്ഖട്ട് കൈയടിക്കാൻ തുടങ്ങി. एक दिन नटखट ने हद ही कर दी। पुल पर चढ़ने के बजाय उसने नदी किनारे जाकर कागज़ के नावें पानी में छोड़ दी और खुशी से ताली बजाने लगा। അടുത്ത പാരഗ്രാഫ് വായിക്കാം. उधर पुल पर पहुंच चुके झटपट ने पीछे मुड़कर देखा तो नटखट नहीं दिखा। झटपट घबरा गया कि नटखट कहाँ गया। ताली बजने की आवाज़ सुनकर नीचे देखा तो नटखट नीचे नदी किनारे खड़ा दिखा। झटपट को उस पर बड़ा गुस्सा आया। जोर से चिल्लाकर बोला, अरे छोटे, तुम वहाँ नीचे क्या कर रहे हो? नटखट ने चौंक कर ऊपर देखा और नदी किनारे रखा अपना बस्ता उठाने के लिए अचानक उसका पाँव फिसल गया और वह पानी में गिर पड़ा। पानी का बहाव तेज था और नटखट को तैरना नहीं आता था। छोटा सा ही तो था, बह गया। डूबते उतराते दूर जाने लगा।
അതേസമയം നമ്മുടെ ഝട്പട്ട് പാലം കടക്കാറായി. അവൻ തിരിഞ്ഞു നോക്കിയപ്പോൾ നട്ട്കട്ടിനെ കാണാനില്ല. അവനാകെ പേടിയായി. അപ്പോഴാണ് കയ്യടി ശബ്ദം കേട്ടത്. പാലത്തിന്റെ അടിയിൽ നോക്കിയപ്പോൾ നട്ട്കട്ട് പുഴക്കരയിൽ നിൽക്കുന്നു. ഝട്പട്ടിന് ഭയങ്കര ദേഷ്യം വന്നു. അവൻ അവിടെ നിന്ന് നിലവിളിച്ചു, നീ അവിടെ എന്താണ് ചെയ്യുന്നത് എന്ന്. അപ്പോൾ നട്ട്കട്ട് ഞെട്ടി. അവന്റെ ബാഗ് എടുക്കാൻ കുനിഞ്ഞപ്പോൾ അവന്റെ കാൽ വഴുക്കി അവൻ പുഴയിൽ വീണു. നല്ല ഒഴുക്കുള്ള സമയമായിരുന്നു. നട്ട്കട്ട് ചെറുതായതുകൊണ്ട് അവൻ പെട്ടെന്ന് ഒഴുക്കിൽപ്പെട്ടു. അവനാണെങ്കിൽ നീന്താനും അറിയില്ല. അവൻ മുങ്ങിയെണീറ്റ് മുങ്ങിയെണീറ്റ് കുറച്ചു ദൂരം കടന്നിരുന്നു. पुल के ऊपर पहुंचे झटपट ने जब मुड़कर देखा तो नटखट नहीं दिखा और उसे बहुत घबराहट हो गई। छोटा भाई कहाँ है? ताली बजने की आवाज़ सुनी और नीचे देखा तो नटखट दिखाई दिया। तब उसे नटखट पर बहुत गुस्सा आया और उससे चिल्लाकर बोला कि वो क्या कर रहा है। ये सुनकर नटखट तो चौंक गया था और जब उसने अपना बस्ता उठाने की कोशिश की तो पैर फिसलकर नदी में गिर पड़ा। उसे तो तैरना भी नहीं आता था। वो नदी में बहने लगा। झटपट को तैरना आता था। उसने झट अपना बस्ता पेट से उतारकर पुल की मुंडेर पर रखा और नदी में कूद पड़ा। थोड़ी दूर तैरने के बाद ही उसने नटखट को पकड़ लिया और किनारे पर ले आया। झटपट को इतना गुस्सा आ रहा था कि नटखट को दो झापड़ लगाएं, पर नटखट इतना डरा और घबराया हुआ था कि उसे छोटे भाई पर प्यार आ गया। उसने नटखट का हाथ पकड़े पकड़े उसका बस्ता उठाया और पुल तक पहुंचाने वाली चढ़ाई चढ़ने लगा।
ഝട്പട്ടിന് നീന്താൻ അറിയാമായിരുന്നു. അവൻ പെട്ടെന്ന് തന്നെ ബാഗ് പാലത്തിൽ വെച്ചിട്ട് പുഴയിലേക്ക് ചാടി. കുറച്ചു നേരം നീന്തിയിട്ടാണ് അവൻ നട്ട്കട്ടിനെ കണ്ടത്. അവൻ നട്ട്കട്ടിനെയും കൊണ്ട് കരയിലെത്തി. അവന് നട്ട്കട്ടിന് രണ്ടടി കൊടുക്കാനുള്ള അത്ര ദേഷ്യമുണ്ടായിരുന്നെങ്കിലും നട്ട്കട്ട് പേടിച്ചിരിക്കുകയാണെന്ന് കണ്ടപ്പോൾ അവൻ അനിയനോട് സ്നേഹം തോന്നി. അവന്റെ ദേഷ്യമെല്ലാം മാറി. അവൻ അനിയന്റെ കൈ പിടിച്ച് ബാഗുമെടുത്ത് പുഴക്കരയിൽ നിന്ന് മുകളിലേക്ക് കയറാൻ തുടങ്ങി.
ये देखकर झटपट ने जल्दी से अपना बस्ता पुल पर रख दिया और नदी में कूद पड़ा। कुछ देर तैरने के बाद ही उसे नटखट दिखाई दिया और नटखट को लेकर वो किनारे पर आ गया। झटपट को उस पर इतना गुस्सा आया कि वो उसे दो झापड़ मार दे, लेकिन भाई का घबराया चेहरा देखते ही उसका सारा गुस्सा चला गया और उसे भाई पर प्यार आ गया। उसने नटखट का हाथ पकड़ा और उसका बस्ता भी उठाया और पुल तक पहुंचाने वाली चढ़ाई चढ़ने लगा। पुल पर पहुंचा ही था कि नटखट अचानक गला फाड़ कर रोने लगा। झटपट ने कहा, अब तो तुम बह जाने से बच गए हो, फिर क्यों रो रहे हो? नटखट ने रोते रोते कहा, तुम घर जाकर माँ से मेरी शिकायत करोगे।
തിരിച്ച് പാലത്തിലെത്തിയതും നട്ട്കട്ട് ഒച്ചത്തിൽ കരയാൻ തുടങ്ങി. നീ ഇപ്പോൾ രക്ഷപ്പെട്ടില്ലേ, പിന്നെന്തിനാ കരയുന്നത് എന്ന് ഝട്പട്ട് ചോദിച്ചു. അപ്പോൾ നട്ട്കട്ട് പറഞ്ഞു, വീട്ടിൽ ചെന്നാൽ നീ അമ്മയോട് പറഞ്ഞു കൊടുക്കും എന്ന്. दोनों सही सलामत पुल पर पहुंच गए थे। पहुंच जाने पर नटखट गला फाड़ कर रोने लगा। जब झटपट ने कारण पूछा तो बोला कि तुम घर जाकर माँ से शिकायत करोगे।
അടുത്ത പാരഗ്രാഫ് വായിക്കാം. अगर ना करूं तो जो कहो। नटखट का रोना बंद हो गया। मुझे कागज़ की नाव बनाना नहीं आता, तुम सिखा दोगे? हाँ, उसमें क्या है, नटखट खुश होकर बोला। पर मुझे तैरना नहीं आता, तुम सिखा दोगे? हाँ, उसमें क्या है। झटपट ने मुस्कुराते हुए नटखट के शब्दों की नकल की और दोनों भाई हंस पड़े। लेकिन झटपट ने नटखट का बस्ता उसे पकड़ाकर पुल की मुंडेर पर से अपना बस्ता उठाया तो एकदम चिंतित होकर बोला, अरे छोटे, हम दोनों के कपड़े भीग गए हैं। हमें भीगे कपड़ों में देख माँ पूछेगी तो क्या कहेंगे? हाँ बड़े, अब? नटखट ने एक पल सोचा और बोला, आओ दौड़ लगाते हैं, कपड़े अपने आप सूख जाएंगे। हाँ, ये ठीक है, झटपट ने अपना बस्ता पीठ पर टांगते हुए कहा।
ഇല്ല, ഞാൻ അമ്മയോട് പറഞ്ഞു കൊടുക്കില്ല എന്ന് ഝട്പട്ട് പറഞ്ഞതും നട്ട്കട്ട് കരച്ചിൽ നിർത്തി. എന്നിട്ട് ഝട്പട്ട് നട്ട്കട്ടിനോട് ചോദിച്ചു, എനിക്ക് കടലാസ് തോണി ഉണ്ടാക്കാൻ അറിയില്ല, നീ എന്നെ പഠിപ്പിക്കുമോ? ആ, അതിനെന്താ എന്ന് നട്ട്കട്ട് സന്തോഷത്തോടെ പറഞ്ഞു. എന്നിട്ട് നട്ട്കട്ട് ഝട്പട്ടിനോട് ചോദിച്ചു, എനിക്ക് നീന്താൻ അറിയില്ല, നീ എന്നെ പഠിപ്പിക്കുമോ?
ആ, അതിനെന്താ എന്ന് ഝട്പട്ട് നട്ട്കട്ട് പറഞ്ഞ അതേ ശൈലിയിൽ പറഞ്ഞു. അത് കേട്ട് രണ്ടുപേരും ചിരിച്ചു. നക്കൽ കർണ എന്ന് പറഞ്ഞാൽ അനുകരിക്കുക. പക്ഷേ ബാഗ് എടുത്തു പോകാൻ നിൽക്കുമ്പോഴാണ് ഝട്പട്ട് ഒരു കാര്യം ഓർത്തത്. അവൻ പറഞ്ഞു, അനിയ, നമ്മുടെ ഡ്രസ്സെല്ലാം നനഞ്ഞല്ലേ ഇരിക്കുന്നത്? അമ്മ ചോദിച്ചാൽ എന്തു പറയും? ആ ചേട്ടാ, ശരിയാണല്ലോ. കുറച്ചാലോചിച്ചതിന് ശേഷം നട്ട്കട്ട് പറഞ്ഞു, വാ, നമുക്ക് ഓടാം. കാറ്റ് തട്ടി തുണികൾ താനേ ഉണങ്ങിക്കോളും. ആ, എന്നാൽ അങ്ങനെ തന്നെ ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് ഝട്പട്ട് തന്റെ ബാഗെടുത്ത് തോളത്തിട്ടു. झटपट ने नटखट से वादा किया कि वो ये सब माँ से नहीं कहेगा। ये कहते ही नटखट का रोना बंद हो गया। और झटपट ने नटखट से पूछा कि क्या वो उसे कागज़ की नाव बनाना सिखा सकता है? तो नटखट ने कहा, हाँ, उसमें क्या है। और नटखट ने झटपट से पूछा कि क्या वो उसे तैरना सिखा सकता है? तो झटपट ने कहा, हाँ, उसमें क्या है। जब झटपट ने नटखट के शब्दों की नकल की तो दोनों भाई हंस पड़े। लेकिन जब दोनों घर जाने के लिए अपना बस्ता उठा ही रहे थे, तब झटपट एकदम चिंतित होकर बोला, अरे छोटे, हमारे कपड़े तो भीगे हुए हैं। अगर माँ हमें ऐसे देखेगी तो पूछेगी ना, तो हम क्या बोलेंगे? हाँ बड़े, अब क्या करेंगे? ऐसे बोलते ही नटखट ने एक पल सोचा और कहा, आओ एक दौड़ लगाते हैं, हमारे कपड़े तो अपने आप ही सूख जाएंगे। झटपट ने भी मान लिया कि ये एक अच्छा उपाय है।
नटखट ने भी अपना बस्ता पीठ पर टांग लिया और झटपट के बराबर खड़े होकर दौड़ शुरू करने के अंदाज में बोला, 1, 2, 3। दोनों दौड़ पड़े। आगे पीछे नहीं, एक दूसरे का हाथ पकड़े साथ साथ.
നട്ട്കട്ടും അവന്റെ ബാഗ് തോളത്തിട്ടുകൊണ്ട് ജട്പട്ടിന്റെ അടുത്ത് പോയി നിന്നു. എന്നിട്ട് പറഞ്ഞു, 1, 2, 3. എന്നിട്ട് രണ്ടുപേരും ഓടാൻ തുടങ്ങി. ഒരാൾ മുൻപിലും ഒരാൾ പുറകിലുമായിട്ടല്ല, രണ്ടുപേരും കൈപിടിച്ച് ഒരുമിച്ചാണ് ഓടിയത്. दोनों दौड़ के लिए तैयार थे। तो नटखट ने दौड़ शुरू करने के अंदाज में 1, 2, 3 बोला और दोनों दौड़ पड़े। दोनों एक दूसरे के हाथ पकड़कर साथ साथ दौड़ रहे थे।
सर्दियाँ अभी शुरू नहीं हुई थीं। मौसम साफ था। चटकीली धूप निकली हुई थी। दोनों भाई मज़े में दौड़ते चले गए। नाला पार किया, बाग पार किया, खेत पार किया, बरगद को भी पीछे छोड़ दिया। लेकिन पोखर तक पहुंचते पहुंचते दोनों थक गए और रुक गए।
വിൻ്റർ സീസൺ തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. നല്ല കാലാവസ്ഥയായിരുന്നു. മേഘങ്ങളൊന്നുമില്ലാതെ ആകാശം ക്ലിയറായിരുന്നു. നല്ല ശോഭയുള്ള സൂര്യപ്രകാശം അടിക്കുന്നുണ്ടായിരുന്നു. രണ്ടുപേരും സന്തോഷത്തോടെ ഓടിപ്പോയി. തോട് കടന്നു, തോട്ടം കടന്നു, പാടം കടന്നു, ആൽമരവും കഴിഞ്ഞുപോയി. പക്ഷേ കുളത്തിൻ്റെ അടുത്തെത്തിയപ്പോൾ രണ്ടുപേരും ക്ഷീണിച്ചു. അതുകൊണ്ട് അവരവിടെ നിന്നു. सर्दियाँ शुरू न होने के कारण मौसम साफ था। चटकीली धूप निकली हुई थी और दोनों भाई मज़े में दौड़ते चले गए। उन्होंने नाला पार किया, बाग पार किया, खेत पार किया, बरगद को भी पीछे छोड़ दिया। लेकिन पोखर तक पहुंचने पर दोनों थक गए और वहां रुक गए। कपड़े सूख गए छोटे, झटपट ने हाँफते हुए लेकिन खुश होते हुए कहा। हाँ बड़े, वाकई कपड़े तो सूख गए, नटखट ने भी खुश होकर कहा. झटपट കിതച്ചുകൊണ്ട് എന്നാലും സന്തോഷത്തോടെ പറഞ്ഞു, അനിയ നോക്കൂ, നമ്മുടെ ഡ്രസ്സെല്ലാം ഉണങ്ങി. ആ, ശരിക്കും ഉണങ്ങി എന്ന് നട്ട്കട്ടും സന്തോഷത്തോടെ പറഞ്ഞു. വാക്കയി എന്ന് പറഞ്ഞാൽ ശരിക്കും അല്ലെങ്കിൽ റിയലി. पोखर तक पहुंचने पर उनके कपड़े सूख गए थे और वो थक भी गए थे ना, इसलिए वो कुछ देर वहाँ रुक गए। तभी नटखट को पोखर किनारे एक चिकनी गिट्टी दिखाई पड़ी। नटखट ने उसे उठा लिया और तिरछे होकर उसे इस तरह फेंका कि गिट्टी पानी की सतह पर उछलती हुई दूर तक चली गई। देखा देखी झटपट ने भी एक गिट्टी उठाकर फेंक दी, लेकिन उसकी गिट्टी एकदम पानी में गुड़ुप हो गई। बड़े, तुमको गिट्टी पैराना नहीं आता? हाँ छोटे, तुम सिखा सकते हो?
അപ്പോഴാണ് നട്ട്കട്ട് കുളക്കരയിൽ ഒരു കല്ല് കിടക്കുന്നത് കണ്ടത്. നല്ല മിനുസമാർന്നൊരു കല്ലായിരുന്നു അത്.
ഒരു പ്രത്യേക രീതിയിൽ കല്ല് വെള്ളത്തിലേക്ക് എറിഞ്ഞാൽ അത് വെള്ളത്തിൻ്റെ ഉപരിതലത്തിൽ തട്ടി കുറേ ദൂരം സഞ്ചരിക്കുമെന്ന കാര്യം നിങ്ങൾക്കറിയാമല്ലോ. ഈ രീതിയെയാണ് ഗിട്ടി പേരാന എന്ന് പറയുക. നട്ട്കട്ട് ആ കല്ലെടുത്ത് വെള്ളത്തിലേക്കെറിഞ്ഞു. അത് വെള്ളത്തിൻ്റെ സർഫസിൽ തട്ടി കുറേ ദൂരം സഞ്ചരിക്കുകയും ചെയ്തു. ഇത് കണ്ട് ജട്ട്പട്ടും ഒരു കല്ലെറിഞ്ഞു. പക്ഷേ അവനെറിഞ്ഞ കല്ല് വെള്ളത്തിൻ്റെ ഉള്ളിലേക്ക് പോയി അപ്രത്യക്ഷമായി. അപ്പോൾ നട്ട്കട്ട് ചോദിച്ചു, ചേട്ടന് ഞാൻ എറിഞ്ഞതുപോലെ കല്ലെറിയാൻ അറിയില്ലേ? അപ്പോൾ ജട്ട്പട്ട് പറഞ്ഞു, ഇല്ല, നീ പഠിപ്പിച്ചു തരുമോ എനിക്ക്? जब झटपट और नटखट पोखर के पास पहुंच गए तब नटखट ने एक चिकनी गिट्टी देख ली। उसने गिट्टी तुरंत उठा लिया और पानी में फेंक दिया। वो गिट्टी पानी के सतह पर उछलती हुई काफ़ी दूर पहुंच गई। ये देखकर झटपट ने भी एक गिट्टी फेंक दिया, लेकिन उसकी गिट्टी पानी के अंदर चली गई। तब नटखट ने झटपट से पूछा कि उसे क्या गिट्टी पैराना नहीं आता? तब झटपट ने पूछा कि क्या नटखट उसे सिखा सकता है?
क्यों नहीं, अभी लो। नटखट ने ध्यान से नीचे देखकर एक गिट्टी उठाई और झटपट को दिखाते हुए बोला, गिट्टी ऐसी लो जो ज़्यादा भारी और खुरदुरी ना हो, हल्की और चिकनी हो, और उसे इस तरह फेंको। लेकिन अब तक झटपट का ध्यान बट चुका था। वह पोखर के पानी पर तैरती बतखों को ध्यान से देख रहा था।
ആ, അതിനെന്താ, ഇപ്പം തന്നെ പഠിപ്പിക്കാലോ എന്ന് പറഞ്ഞുകൊണ്ട് നട്ട്കട്ട് ശ്രദ്ധയോടെ നിലത്ത് നിന്ന് ഒരു കല്ലെടുത്തു. എന്നിട്ട് ഝട്പട്ടിന് കാണിച്ചുകൊണ്ട് പറഞ്ഞു, അധികം ഭാരമില്ലാത്ത, അധികം റഫല്ലാത്ത ഒരു കല്ല് വേണം തിരഞ്ഞെടുക്കാൻ. ദാ ഇതുപോലെ ഭാരം കുറഞ്ഞതും മിനുസമുള്ളതുമായിട്ടുള്ള ഒരു കല്ല് വേണം എടുക്കാൻ. എന്നിട്ട് അതിതുപോലെ എറിയണം. പക്ഷേ ഇത്രയും പറഞ്ഞു കഴിഞ്ഞതും അവൻ്റെ ശ്രദ്ധ മറ്റൊരിടത്തേക്ക് പോയി. അവൻ കുളത്തിലെ വെള്ളത്തിൽ നീന്തുന്നുണ്ടായിരുന്ന താറാവുകളെ ശ്രദ്ധയോടെ നോക്കുകയായിരുന്നു. झटपट ने नटखट से कहा था कि उसे गिट्टी पैरानी नहीं आती और इसलिए नटखट झटपट को गिट्टी पैराने के नियम समझाने का प्रयास कर ही रहा था कि उसका ध्यान बट गया और वो पोखर के पानी पर तैरती बतखों को ध्यान से देखने में लग गया।
ആദ്യത്തെ വീഡിയോയിൽ തന്നെ എന്നെ ഇത്രയധികം സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. ഈ ചാപ്റ്ററിൻ്റെ ബാക്കി ആക്ടിവിറ്റീസുമായി ഉടനെ തന്നെ ഞാൻ എത്തുന്നതായിരിക്കും. ഈ പാഠത്തിൻ്റെ ചോദ്യോത്തരങ്ങളുമായി ഞാൻ വരുമ്പോൾ നിങ്ങളിലേക്ക് അത് പെട്ടെന്ന് തന്നെ എത്താൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സ്നേഹപൂർവ്വം മാളവിക.